വെള്ളിയാഴ്ച Ukrainian president Volodymyr Zelensky White ഹൗസിൽ കാലുകുത്തിയപ്പോൾ തന്നെ നിർണായകമായ ഒരു ധാതു കരാർ ഒപ്പിക്കാമെന്നും റഷ്യയുടെ അധിനിവേശം ത്വരിതപ്പെടുത്തുന്നതിന് US പിന്തുണ ഉറപ്പിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കൂടിക്കാഴ്ച നീങ്ങിയത് അരാജകത്വത്തിലേക്കായിരുന്നു. US president Donald ട്രംപും വൈസ് പ്രസിഡന്റ് JC വാൻസും സെലൻസ്കി തന്റെ വാദം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തു. പ്രത്യാഘാതം വേഗത്തിലും കഠിനവുമായി തീർന്നു. ഒരു കരാറിലും ഒപ്പുവെച്ചില്ല. സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. സെലൻസ്കിയുടെ പ്രതിനിധി സംഘത്തോട് വൈറ്റ് ഹൗസ് വിട്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ലോകം ഞെട്ടലോടെ ഇതിനെല്ലാം പ്രതികരിച്ചപ്പോൾ ട്രംപ് ഇരട്ടി ശക്തിയോടെ യുക്രൈനിയൻ നേതാവിനെ അനാദരവ് എന്ന മുദ്രകുത്തി സമാധാനത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. ആഗോള നേതാക്കൾ ഇതിൽ പങ്കുചേർന്നതോടെ ചിലർ സെലൻസ്കിക്ക് പിന്നിൽ അണിനിരന്നു, മറ്റുള്ളവർ ട്രംപിനെ പ്രശംസിക്കുകയും ചെയ്തു. നയതന്ത്രപരമായ തീക്കാറ്റ് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടു. ആവേശകരമായ ഓവൽ ഓഫീസ് മീറ്റിംഗ് എങ്ങനെയായിരുന്നുവെന്ന് ഇതാ. ട്രംപ് സെലൻസ്കി സ്ഫോടനാത്മക കൂടിക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ട്രംപും വാൻസും സെലൻസ്കിയും തമ്മിലുള്ള ഉയർന്ന ചർച്ച സെലൻസ്കിയോട് അനാദരവ് കാണിച്ചുവെന്ന് വാൻസ് ആരോപിച്ചതിനെ തുടർന്ന് പെട്ടെന്ന് ഒരു വിവാദപരമായ ചർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. സംഘർഷങ്ങൾ രൂക്ഷമായപ്പോൾ ട്രംപ് തന്റെ ശബ്ദം ഉയർത്തി. യുക്രൈനിയൻ നേതാവിനോട് നിങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിൽ ചൂതാട്ടം നടത്തുകയാണ് എന്ന് ആക്രോശിക്കാൻ തുടങ്ങുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ട്രംപിന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെട്ടതോടെ പത്രസമ്മേളനം അപ്രത്യക്ഷത വഴിത്തിരിവിലാക്കി. അദ്ദേഹവുമായി അമിത സൗഹൃദം പുലർത്തുന്നതിനായി പലപ്പോഴും ആരോപിക്കപ്പെട്ട നേതാവായിരുന്നു അദ്ദേഹം. അടുത്തിടെ സെലൻസ്കിയെ സ്വേച്ഛാധിപതി എന്ന് വിശേഷിപ്പിച്ച ട്രംപ് സമാധാനം പിന്തുടരുന്നതിനായി രണ്ടുപേരുമായും യോജിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ സമീപനത്തെ ന്യായീകരിച്ചിരുന്നു. ട്രംപിന്റെ നിലപാട് അതേപടി പിന്തുടർന്ന വാൻസ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പുടിനോടുള്ള ഏറ്റുമുട്ടൽ സമീപനം കൂടുതൽ സംഘർഷത്തിലേക്ക് ആക്കം കൂട്ടിയെന്ന് വാദിച്ചു. സമാധാനത്തിലേക്കും അഭിവൃദ്ധിയിലേക്കുമുള്ള പാത ഒരുപക്ഷെ നയതന്ത്രത്തിൽ ഏർപ്പെടുന്നതായിരിക്കാം എന്നും വാൻസ് പറഞ്ഞു. തുടർന്ന് ട്രംപ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച പെട്ടെന്ന് അവസാനിപ്പിച്ചു. അവരുടെ സംയുക്ത മാധ്യമ പ്രസംഗവും റദ്ദാക്കി. സെലൻസ്കിയോട് പോകാൻ ആവശ്യപ്പെട്ടു. സെലൻസ്കിയുടെ അഞ്ചാമത്തെ വൈറ്റ് ഹൗസ് സന്ദർശനം പ്രസിഡന്റ് ട്രംപിന് കീഴിലുള്ള ആദ്യ സന്ദർശനവുമായിരുന്നു അത്. ഓവൽ ഓഫീസ് തകർത്തതിന് ശേഷം യുക്രൈനിയൻ പ്രതിനിധി സംഘത്തോട് പോകാൻ ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.